കന്നിമാസത്തിൽ വരുന്നതാണ് നവരാത്രി. കന്നിമാസത്തിലെ മഹാളയ അമാവാസി എന്ന് പറയും. ആ മഹാളയ അമാവാസി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പ്രഥമ തുടങ്ങിയാണ് നമ്മൾ നവരാത്രി ആരംഭിക്കുന്നത്. മഹാവിഷ്ണുവിനടുത്ത് തോറും ഇങ്ങനൊരു സംഭവമുണ്ട്. അദ്ദേഹമാണ് സൃഷ്ടി സ്ഥിതി സംഹാരം. സൃഷ്ടി ചെയ്യുന്ന ബ്രഹ്മാവും സംഹരിക്കുന്നത് മഹാദേവനും സംരക്ഷിക്കുന്നത് മഹാവിഷ്ണുവും. അപ്പം മഹാവിഷ്ണുവാണ് എല്ലാത്തിനും പോംവഴി, ക്ഷമയുള്ള ആളാണ് മഹാവിഷ്ണു. അപ്പോഴദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. നവരാത്രി എന്ന് പറയുന്നത് ആഘോഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ദേവിയെ പ്രത്യക്ഷമായത് ശത്രു സംഹാരത്തിനായിട്ട്. അതിൽ പല രൂപത്തിലും ദേവിയുണ്ട്. ഓം ഹി യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗ ഭയങ്കരി സകല സ്ഥാവര മമഗതം മുഖ മുഖ മമോശ ആകർഷി ആകർഷ സ്വാഹ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ വിവാഹം നടക്കും. ആണ് സ്വയംവര മന്ത്രം. രോഗാവസ്ഥ, ഈ ശത്രുപീഡ കൊണ്ട് രോഗം വരിക, നെഗറ്റീവ് എനർജി കൊണ്ട് രോഗം, ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, നെഗറ്റീവ് എനർജി കൊണ്ട് രോഗപീഡിതമായിരിക്കുന്നവർക്ക് ഈ കാളരാത്രി ദിവസം പ്രാർത്ഥിക്കുകയും ഭജനയൊക്കെ എഴുതാൻ നല്ലതാണ്. മണ്ണിലെഴുതും, ആദ്യം പിന്നെ അരി കൊണ്ട് തട്ടത്തിലെഴുതും, പുസ്തകം വായിച്ച ശേഷമേ ഭക്ഷണം കൊടുക്കുകയുള്ളൂ. അതാണ് വിജയദശമി. ആ ദിവസം പുസ്തകം എടുക്കാനും എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തമമായൊരു ദിവസമാണ് വിജയദശമി ദിവസം.
അമ്മ നമസ്കാരം. നവരാത്രി ആഘോഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആഘോഷങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. നവരാത്രിയുടെ ഒരു പ്രാധാന്യമൊക്കെ എന്താണ്? എന്തിനാണ് നവരാത്രി ആഘോഷിക്കുന്നത്?
നവരാത്രി എന്ന് പറഞ്ഞാൽ കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞിട്ട് വരുന്നതാണ് നവരാത്രി. ആ ദിവസം എന്ന് പറഞ്ഞാൽ വളരെയധികം കന്നിമാസം എന്ന് പറഞ്ഞാൽ ദേവിയുടെ മാസമാണ്. കന്നിമാസം ദേവിയുടെ മാസമാണ്. കന്യക, അതിൻ്റെ സിമ്പിൾ തന്നെ ഒരു തോണിയിൽ കന്യക നെൽക്കതിരും കൊണ്ട് പോണതാണ് സിമ്പിൾ. അതായത് കന്യക അധ്വാനിച്ച് ജീവിക്കും, അതാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ കന്യകൾ കൊച്ചുകുട്ടികളൊക്കെയാണ്, കന്യകളൊക്കെ ആണെങ്കിൽ കോളേജിൽ പോകണം, പഠിക്കും, ചായ ഉണ്ടാക്കാൻ പോലും അറിയാത്ത കന്യകകളാണ് ഇപ്പോൾ ഉള്ളത് ഈ കാലഘട്ടങ്ങളിൽ. പക്ഷേ അന്നത്തെ കാലം എന്ന് പറയുമ്പോൾ അത് വളരെയധികം കന്യക എന്ന് പറയുന്ന എല്ലാം അറിഞ്ഞിരിക്കുന്ന വളരെയധികം ഒരു ഇതായിട്ടുള്ള വളർന്ന കുട്ടികളാണ്. ഇപ്പം സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി വഞ്ചിയിൽ തോണിയിൽ നെൽക്കതിരും കൊണ്ട് പോകുന്നതാണ് അതിൻ്റെ സിമ്പിൾ തന്നെ. അപ്പം കന്നിമാസം ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഈ കന്നിമാസത്തിൽ വിവാഹങ്ങൾ, വീട് കയറി താമസങ്ങൾ, ഗൃഹപ്രവേശങ്ങൾ, വണ്ടി വാങ്ങിക്കുക, അതുപോലെ തന്നെ സ്ഥലം വാങ്ങിക്കുക, ഇതൊന്നും നടക്കില്ല. ഇതൊക്കെ ദേവിയുടെ മാസമാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ദേവിക്കും വെങ്കടേശ്വര സ്വാമിക്കും പ്രാധാന്യമുള്ള ഒരു മാസമാണ് ഈ കന്നിമാസം. അപ്പോൾ കന്നിമാസത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളും പ്രാധാന്യമുണ്ട്. എല്ലാ ശനിയാഴ്ചകളും വെങ്കടേശ്വര സ്വാമിക്ക് ഇത് പ്രാർത്ഥിക്കുകയും ചെയ്യും. തമിഴന്മാരൊക്കെ ഉണ്ടെങ്കിലും മാവിളക്കുന്ന സംഭവം ഉണ്ടാക്കി കഴിക്കും. മാവിളക്കുന്നുണ്ടാക്കി മാവ് തലമാവ് കൊണ്ടൊക്കെ കുഴച്ചിട്ടുണ്ടാക്കി അതിൽ വിളക്ക് കത്തിക്കും, നെയ്യൊക്കെ ഒഴിച്ചും. അത്രത്തോളം പ്രാധാന്യമുള്ളൊരു മാസമാണ് കന്നിമാസം. ഇപ്പം കന്നിമാസത്തിൽ വരുന്നതാണ് നവരാത്രി. കന്നിമാസത്തിലെ മഹാളയ അമാവാസി എന്ന് പറയും. ആ മഹാളയ അമാവാസി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പ്രഥമ തുടങ്ങിയാണ് നമ്മൾ നവരാത്രി ആരംഭിക്കുന്നത്. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി. അപ്പോൾ ആ ദശമി വരെ ഉള്ളൂ. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ഏകാദശി, ദശമി. ദശമിക്കാണ് വിജയദശമി. അത് പല കഥകളുണ്ട്. അത് ഒന്ന്, രാവണനെ കൊല്ലാൻ വേണ്ടി ശ്രീരാമസ്വാമി വ്രതമെടുത്തൊരു സമയമാണെന്നും പറയുന്നുണ്ട്. ദേവിയെ ഉപാസിച്ചിട്ട് ദേവി ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് ദുർഗാദേവിയെ കൊണ്ട് ചെയ്ത് അങ്ങനെ ഉണ്ടായെന്ന് പറയുന്നത്. വേറൊരു കഥ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മധുകൈടഭന്മാർ എന്നൊരു അസുരന്മാരുണ്ടായിരുന്നു. ഈ മധുകൈടഭന്മാരുടെ അസുരന്മാർ വരം മേടിച്ച് വെച്ചേക്കുക. ഈ അസുരന്മാർക്ക് സ്വഭാവമുണ്ട്, അവർ ജലത്തിലേക്ക് ഇറങ്ങി കഠിന തപസ് ചെയ്യും, ഒറ്റക്കാലി തപസ്, അങ്ങനെ കഠിന തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തും, വിഷ്ണുവിനെയൊക്കെ. അപ്പം ഈ പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോൾ അവർ ചോദിക്കുന്ന വരം കൊടുക്കും. അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? എന്നെ പുരുഷന്മാർ കൊല്ലാൻ പാടില്ല, സ്ത്രീകൾ കൊല്ലാൻ പാടില്ല, ആര് കൊല്ലാൻ? കന്യകൾ, കുട്ടികൾ, കുമാരിമാർക്ക് കൊല്ലാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ വരം മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ അഹങ്കാരം കൊണ്ട് ഋഷീശ്വരന്മാരെയൊക്കെ ഉപദ്രവിക്കാനും നാട് മുഴുവൻ നശിപ്പിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതെന്ത് ചെയ്തു? ദേവന്മാരെല്ലാം, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെല്ലാവരും കൂടി ചെന്നിട്ട് മഹാവിഷ്ണുവിനടുത്ത് ചെന്നോറും ഇങ്ങനൊരു സംഭവമുണ്ട്. അദ്ദേഹമാണ് സൃഷ്ടിസ്ഥിതി സംഹാരം. സൃഷ്ടി ചെയ്യുന്ന ബ്രഹ്മാവും സംഹരിക്കുന്നത് മഹാദേവനും സംരക്ഷിക്കുന്നത് മഹാവിഷ്ണുവും. അപ്പം മഹാവിഷ്ണുവാണ് എല്ലാത്തിനും പോമയുടെ ക്ഷമയുള്ള ആളാണ് മഹാവിഷ്ണു. ശിവൻ ക്ഷിപ്രപ്രസാദിയാണ്. അപ്പം മഹാദേവ വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നു, ഇങ്ങനെ ഒരു രക്ഷയില്ല, മഹർഷിമാർക്ക് പൂജ ചെയ്യാൻ പറ്റില്ല, നന്മകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം, പരാശക്തിയെ പ്രാർത്ഥിക്കാം. പരാശക്തി ആരാണ്? മഹാദേവൻ്റെ ഭാര്യ പാർവതി തന്നെയാണ്. പരാശക്തിയെ, ആദിപരാശക്തി എന്ന് പറഞ്ഞാൽ പരാശക്തിയെ പ്രാർത്ഥിക്കാം. ശിവനും പാർവതിയും നിറഞ്ഞതാണ് ഈ ലോകം. ഈ ലോകം എന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും നിറഞ്ഞതാണ്. അപ്പോൾ ശിവനും ശക്തിയും ആണ്. അപ്പോൾ ശക്തിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ആ ദേവി പ്രത്യക്ഷപ്പെട്ടു, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ മധുകടന്മാർക്ക് രക്ഷയില്ല, കുമാരി വധിക്കണം എന്നാണ് പറയുന്നത്. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ദേവി കുമാരിയുടെ വേഷം എടുക്കും. ചെറിയ കുട്ടി കുമാരി പട്ടുപാവാടയൊക്കെ സുന്ദരിയായിട്ടിരിക്കുകയാണ്, നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച്. പുരാണത്തിലായാലും നമുക്കായാലും ആഭരണ പ്രിയകളാണ് സ്ത്രീകൾ. നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച് കളർഫുൾ വസ്ത്രമൊക്കെ ധരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഈ മധുകൈടഭന്മാർ ചെന്ന് ചോദിക്കും, നീ സുന്ദരിയല്ലേ? ഓരോ അധ്യായങ്ങളുടെ ഞാൻ ആ ദേവി മഹാത്മ്യത്തിൽ ഓരോ അധ്യായങ്ങളുണ്ട്. ആ ദേവി മഹാത്മ്യം കിളിപ്പാട്ടുമുണ്ട്, സാധാരണതുണ്ട്. കിളിപ്പാട്ടിലുണ്ട് ഞായറാഴ്ച ഒരു ദിവസം ചൊല്ലണത്, തിങ്കളാഴ്ച രണ്ടധ്യായം, ചൊവ്വാഴ്ച ഒരധ്യായം, നാലാമത്തെയും അത് ശത്രുസംഹാരം. നാലാം ദിവസം ബുധനാഴ്ച നാലധ്യായങ്ങൾ, വ്യാഴാഴ്ച രണ്ടധ്യായം, വെള്ളിയാഴ്ച ഒരധ്യായം, അതാണ് നാരായണ സ്തുതി. ശനിയാഴ്ച രണ്ടധ്യായം, അങ്ങനെ ഓരോ അധ്യായങ്ങൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓരോ അധ്യായത്തിനും ഓരോ കഥകളുണ്ട്. അപ്പോൾ ഈ ദേവി മഹാത്മ്യത്തിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ദേവി മഹാത്മ്യത്തിന്റെ കഥ ഇതാണ്. പക്ഷേ ദേവി മഹാത്മ്യത്തിന്റെ കഥയായിട്ട് വന്നിരിക്കുന്നത് ഒരു രാജാവും ഒരു കച്ചവടക്കാരനും വീട്ടിൽ നിന്ന് നിഷ്കാസിതരായിട്ട് പോകാം. രാജാവിനെ ശത്രുക്കളൊക്കെ പിടിച്ചടക്കിയപ്പോൾ രാജാവ് നിഷ്കാസിതരായി. മറ്റേ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ അയാളെല്ലാം ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞിട്ടും ഭാര്യയ്ക്കും മക്കൾക്ക് ഇയാളെ വേണ്ട. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇവരും കണ്ടുമുട്ടുക രണ്ട് സ്ഥലത്ത് വനത്തിൽ വെച്ച്. ഇവർ രണ്ടുപേരും നിഷ്കാസിതനായിട്ട് അന്ന് കാട്ടിലേ പോകാൻ പറ്റുള്ളൂ. കാട്ടിൽ പോയി അങ്ങനെ ഇവർ കണ്ടുമുട്ടുമ്പോൾ കഥ രണ്ടുപേർക്കും ദുഃഖങ്ങളാണ്. അപ്പോൾ രാജാവ് പറഞ്ഞു, എനിക്ക് രാജ്യം തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞു. തിരിച്ചു കിട്ടി എനിക്ക് പഴയതുപോലെയാണ്. ഈ കച്ചവടക്കാരൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഭഗവത് ദേവിയുടെ മോക്ഷം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോഴാണ് ദേവിയെ കാണുകയും അങ്ങനെ ദേവിയായിട്ട് കഥകൾ, ദേവിയുടെ കഥകൾ ഒരു സന്യാസി പറഞ്ഞു കൊടുക്കുകയാണ് കഥ. അതാണ് കഥ. ശരിക്കും ഇങ്ങനെ ഈ നവരാത്രി എന്ന് പറയുന്നത് ആഘോഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ദേവിയെ പ്രത്യക്ഷമായത് ശത്രു സംഹാരത്തിനായിട്ട്. അതിൽ പല രൂപത്തിലും ദേവിയുണ്ട്. അപ്പം ആദ്യത്തെ ദിവസം ശൈലപുത്രിയായിട്ട്, ശൈലപുത്രി എന്ന് പറഞ്ഞാൽ ഹിമവാന്റെ പുത്രിയായിട്ടാണ്, പാർവതീദേവിയായിട്ട് ഹിമവാന്റെ പുത്രിയായിട്ടാണ് വരുന്നത്, സുന്ദരിയായിട്ടൊരു പെൺകുട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ അവരടുത്ത് മധുകൈടവന്മാരൊക്കെ ചെന്ന് ചോദിക്കുകയാണ്, നീ എന്റെ കൂടെ പോരാമോ എന്ന് ചോദിച്ചപ്പോൾ വരാലോ, അതിനെന്താ, വന്നോളാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഓരോ സുമ്മം വരും. സുമ്മം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും സുമ്മനി സുമ്മന്മാരെ മധുകൈടവൻ എല്ലാത്തിനും അമ്മ കൊല്ലും. കൊന്നു കഴിഞ്ഞപ്പോൾ ഒരു രാക്ഷസനുണ്ടായിരുന്നു, അയാൾക്ക് വരവുണ്ടായിരുന്നു, നിന്റെ ഓരോ തുള്ളി നിലത്ത് വീണാലും അത്രയും രാക്ഷസന്മാരുണ്ടാവും എന്ന് പറയും. അങ്ങനെ ആ അസുരനെ കൊന്നപ്പോൾ രക്തം ചിന്തൂലോ. അപ്പോൾ ഈ രക്തം മുഴുവൻ മുഴുവൻ അസുരന്മാർ ജനിച്ചു വരും. ദേവി ഒരാളേ ഉള്ളൂ. ദേവി എന്ത് ചെയ്തു? ദേവിയുടെ ശക്തി കൊണ്ട് എന്ത് ചെയ്തു? രുദ്രകാളി എന്ന് പറയും, ഈ രക്തം കുടിക്കുന്ന രക്തചാമുണ്ടി ജനിച്ചു. ഈ വീഴുന്ന വീഴുന്ന ശോണിതമൊക്കെ കുടിച്ചു ദേവി എന്ന് പറയുന്നത് പാട്ട് തന്നെ എങ്ങനെയാണ്. അപ്പോൾ ഈ ചോരയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇവർക്ക് പിന്നെ കകളിലടയി, അങ്ങനെ അവരെ വധിച്ചു. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും ഓരോ രൂപത്തിലാണ്. ഫസ്റ്റ് ദിവസം എന്ന് പറയുമ്പോൾ ആ ഹിമവാന്റെ പുത്രിയായിട്ട് ശൈലപുത്രി ശാന്തസ്വരൂപിണിയായിട്ടാണ് ദേവി.
അത് പറയുമ്പോ ഇപ്പൊ നവരാത്രി ആഘോഷിക്കുമ്പോ 9 ദിവസം 9 ദേവിമാരെയാണ്.
9 ദേവിമാരുണ്ട്. അതെ, അതാണ് ആദ്യത്തെ ദിവസം ശൈലപുത്രി, ഹിമവാന്റെ പുത്രി സുന്ദരി കുമാരിയായിട്ട് വന്നിരിക്കണം. രണ്ടാമത്തെ ദിവസം പ്രഥമം ശൈലപുത്രി, ദ്വിതീയം പ്രഥമം ശൈലപുത്രി, ദ്വിതീയം ബ്രഹ്മചാരിണി. അപ്പോൾ ബ്രഹ്മചാരിണിയുടെ ഒരു കഥയ്ക്ക് പിന്നിലുണ്ട്. മഹാദേവന്റെ ഭാര്യയായിരുന്നു സതീദേവി. സതീദേവിയെ മഹാദേവൻ ഇഷ്ടപ്പെടാതെയാണ്, മഹാദേവനെ ഇഷ്ടപ്പെടാതെയാണ്, അച്ഛന്റെ ഇഷ്ടമില്ലാതെയാണ് സതീദേവി സ്വന്തം ഇഷ്ടപ്രകാരം സ്വയംവരം ചെയ്തതാണ്. അപ്പോൾ മഹാദേവനെ ഇഷ്ടമല്ലായിരുന്നു ദക്ഷന്. ദക്ഷന് ഇഷ്ടമല്ല വെച്ചാൽ അദ്ദേഹം ചുടല ഭസ്മം ധരിക്കുന്നവനാണ്, ചുടല കിടക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷെ മഹാസുന്ദരനാണ്, സുന്ദരേശ്വരനാണ് മഹാദേവൻ. പക്ഷെ അങ്ങനെ വലിയ യാഗമൊക്കെ നടത്തി ശിവനെ കളിയാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. ക്ഷണിക്കാത്തപ്പോൾ ജാമാതാവില്ലേ, ക്ഷണിക്കാത്തപ്പോൾ പോയില്ല. അങ്ങനെ പോവാതിരുന്നപ്പോൾ ദേവിക്ക് എന്റെ അച്ഛനല്ലേ, നമ്മുടെ അച്ഛന്മാർക്ക് നമ്മുടെ അച്ഛന്റെ അടുത്ത് നമുക്കൊരു പ്രത്യേക തന്റെ ഇടമുണ്ടല്ലോ, ഞാൻ പോട്ടെ എന്ന് പോയി. അവിടെ ചെന്നപ്പോൾ മഹാദേവനെ ആക്ഷേപിച്ചു ഉടച്ച്. ആക്ഷേപിച്ച ദേവി എന്ത് ചെയ്തു? പുതിയ വസ്ത്രമൊക്കെ കൊടുത്തു. ആ വസ്ത്രമൊക്കെ എടുത്തുകൊണ്ട് തീ ചാടി. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, സതീദേവി ത്യാഗം ചെയ്തു. ഇത് വിവരം ഭൂതഗണങ്ങൾ വന്ന് പറഞ്ഞ് മഹാദേവൻ അറിയും, ഭൂതങ്ങളൊക്കെ നശിപ്പിച്ചോടെ. മഹാദേവൻ ചെന്നിട്ട് ഈ ദേവിയെടുത്ത് തോളത്തിട്ടു. ദേവിയെടുത്ത് തോളത്ത് നൃത്തം ചെയ്യാൻ തുടങ്ങി. ദേഷ്യം കൊണ്ട് നൃത്തം, കോപമാണ്. മഹാദേവന് കോപം വന്നാൽ തൃക്കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ലോകം നശിക്കും. അപ്പോൾ ദേവന്മാർ എന്നിട്ട് പറഞ്ഞു, മഹാവിഷ്ണു എന്താ ചെയ്യുക, ഇനി എന്തൊക്കെ മാർഗം ഉണ്ടാകണം. അങ്ങനെ ആ മഹാവിഷ്ണു എന്ത് ചെയ്തു? തന്റെ സുദർശനം കൊണ്ട് ഈ ഡെഡ് ബോഡി ഉണ്ടല്ലോ, ആ ശവശരീരത്തിന് കഷ്ണം കഷ്ണങ്ങളാക്കി 108 കഷ്ണങ്ങളായി തെറിച്ചു വീണു. അതാണ് 108 ദുർഗാലയങ്ങൾ എന്ന് പറയും. അതങ്ങ് കാമാഖ്യ വരെ ഉണ്ട്. 108 ദുർഗാലയങ്ങൾ കന്യാകുമാരി മുതൽ കാശ്മീരിന്റെ അവിടം വരെ ഉണ്ടത്, അതാണ് കൽക്കത്തയിലൊക്കെ ഉണ്ടത്. ആ എല്ലാ സ്ഥലത്തും തെറിച്ചു വീണു. പക്ഷെ മഹാദേവന് സങ്കടമായി. ആ എല്ലാ സ്ഥലത്തും ഭഗവാൻ സ്വയംഭൂവായിട്ട് അവതരിച്ചു. അതാണ് 108 ശിവാലയങ്ങൾ. നമ്മൾ ആലുവ മണപ്പുറത്ത് ശിവനൊക്കെ 108 ശിവാലയപ്പെട്ടതാണ്.
അതെ അതെ.
അതുപോലെ തന്നെ ചോറ്റാനിക്കര രണ്ടിലും പാട്ട് തന്നെയുണ്ട്. 108 ദുർഗാലയങ്ങൾ, 108 ദുഷ്കൃതി നീങ്ങുമെന്ന് നാമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതിൽ യോനിഭാഗം വീണ ഭാഗമാണെന്നാണ് അവരുടെ കൊല്ലൂർ മൂകാംബിക, കാമാഖ്യ, കൽക്കത്തയിലെ കാമാഖ്യ എന്നും പറയുന്നുണ്ട്. എന്തായാലും ശക്തിയുള്ള സ്ഥലങ്ങളാണ് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ആ സതീദേവി പോയി കഴിയുമ്പോൾ ശിവൻ എന്ത് ചെയ്തു? ആകപ്പാടെ വിഷമായി സന്യാസിയായിട്ട് പ്രാർത്ഥിക്കാം. അത് അദ്ദേഹം തപസ്സിലിരിക്കുക, ദീർഘമായി തപസ്സിലിരിക്കുക. അപ്പോൾ പാർവതീദേവി സതീദേവിയുടെ വേറെ അവതാരാണേ.
അതെ.
അപ്പോൾ സതീദേവിക്ക് മുൻജന്മം ഉണ്ടായ ഭർത്താവല്ലേ, അപ്പോൾ ഭർത്താവിന് വേണം. എന്ത് ചെയ്ത് അദ്ദേഹം അനങ്ങൂല. ഇദ്ദേഹത്തിന് അനങ്ങാൻ ഇഷ്ടമല്ല. എന്ത് ചെയ്യും? ഭക്തിയിലിരിക്കുകയാണ്. ഇങ്ങനെ നിസ്സംഗമായി സ്ത്രീ വിദ്വേഷിയായി, ഒന്നും വേണ്ട, അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പല രീതിയിലും കളിച്ചിട്ടും രക്ഷയില്ല. ലാസ്റ്റ് കാമദേവനെ വിട്ടു. കാമദേവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമോഷൻ ഉണ്ടാവുന്നത്. കാമദേവനെ വിട്ടു, കാമദേവനെ ഭസ്മീകരിച്ചു വിട്ടു. അപ്പോൾ രതീദേവി ശപിച്ചു പാർവതിദേവിയെ. അതായത് കുറേ കഥകളുണ്ട് ഇതിനകത്ത്. പാർവതിദേവിക്ക് കുട്ടികളുണ്ടായിട്ടില്ല, പാർവതി പ്രസവിക്കില്ല, അങ്ങനെ ശപിച്ചു. കാരണം അതുകൊണ്ട് കാമദേവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ രതീദേവി ആരായി? വിധവയായില്ലേ.
വിധവയായി.
അപ്പോൾ അങ്ങനെ പാർവതി ദേവി രതിദേവിക്കൊരു ദാനം, ഒരു വരം കൊടുത്തു, ഇങ്ങനെ ഈ കാമദേവി രണ്ടാമത് ജനിപ്പിക്കുക. അതാണ് ശ്രീകൃഷ്ണൻ്റെ മകനായിട്ട് ജനിച്ചതെന്ന് പറയണത്. എന്തായാലും അങ്ങനെയാണ് കഥകളൊക്കെ. അപ്പോൾ അങ്ങനെ ആ മഹാദേവനെ പ്രത്യേകിച്ച് കാമദേവൻ ചെന്നിട്ട് പോലും അനങ്ങണില്ല. അപ്പം എന്തായി? അവസാനം ഈ ദേവി അപർണ എന്ന് പറഞ്ഞ ഇല മാത്രം ഭക്ഷിച്ച് തപസ്സിരുന്നു. ബ്രഹ്മചാരിണി വേഷത്തിൽ കമണ്ഡലുവും രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് സുന്ദരിയായ ഒരു പെൺകുട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം മഹാദേവൻ കണ്ണു തുറന്ന്, അതാണ് പാർവതി പരിണയം എന്ന് പറയുന്നത്. സ്വയംവരം, പാർവതി പരിണയം, അതാണ് സ്വയംവര മന്ത്രം. പാർവതി ദേവിക്ക് നാരദൻ ഉപദേശിച്ചു കൊടുത്താണ് സ്വയംവര മന്ത്രം. ഓം ഹി യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗ ഭയങ്കരി സകല സ്ഥാവര മമഗതം മുഖ മുഖ മമോശ ആകർഷി ആകർഷ സ്വാഹ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ വിവാഹം നടക്കും. അതാണ് സ്വയംവര മന്ത്രം. ആ മന്ത്രം ജപിച്ച് ജപിച്ച് അവസാനം മഹാദേവൻ കക്കളിയാണ്ടായി. അങ്ങനെ മഹാദേവൻ കണ്ണു തുറന്ന് ദേവിയെ സ്വീകരിച്ചു. അതാണ് ആ രൂപമാണ് ബ്രഹ്മചാരിണി രൂപം എന്ന് പറയുന്നത് രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസമാണ് ചന്ദ്രഘണ്ട എന്ന് പറയും. ചന്ദ്രഘണ്ട നെറ്റിയിൽ ചന്ദ്രക്കലയോട് ജനിച്ചവൾ എന്നർത്ഥം. നെറ്റിയിൽ ചന്ദ്രക്കലയും ഒക്കെ ആയിട്ട് ജനിച്ചവളാണ് ചന്ദ്രഘണ്ടാദേവി എന്ന് പറയും. അതായത് സസുരന്മാരെ വധിക്കാനായിട്ട് ശിവൻ്റെ നെറ്റിയിൽ വെച്ചിട്ട് അങ്ങനെ ഉള്ള ഒരു രൂപമാണ് ചന്ദ്രഘണ്ടാദേവി എന്ന് പറയുന്നത്. നാലാമത്തതാണ് കുഷ്മാണ്ഡം. കുഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ കുഷ്മാണ്ഡാദേവി സിംഹത്തിന് പുറത്തു വന്ന് അതും രൗദ്രഭാവം തന്നെയാണ്.
സിംഹത്തിന് പുറത്തു വന്നിട്ടാണ് വരുന്നത്. ഇനി അഞ്ചാമത് സ്കന്ദമാത. സ്കന്ദമാത എന്ന് പറഞ്ഞല്ലോ, പാർവതി ദേവിക്ക് പ്രസവിക്കാൻ പറ്റില്ല, ശപിച്ച കാരണം, ശാപം കിട്ടിയ കാരണം. പക്ഷെ പാർവതി ദേവി, അതായത് നമ്മളിപ്പോൾ പറയും പോലെ ബീജങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ, അത് അത് ജലത്തിലേക്കായി. ആ ജലത്തിൽ ഉണ്ടായ കാർത്തികമാർ വളർത്തിയ ആളാണ് കാർത്തികേയൻ. അതാണ് സ്കന്ദൻ. ആ സ്കന്ദൻ്റെ മടിയിലെടുത്തുന്ന രൂപമാണ് സ്കന്ദമാത. സന്താനമില്ലാത്തവർക്ക് ഏറ്റവും നല്ലതാണ് സ്കന്ദമാത. ആദ്യത്തെ ദിവസം പ്രാർത്ഥി ശൈലപുത്രി, അത് കുമാരികൾക്ക് നന്മ വരാനായിട്ട് നല്ല ദിവസമാണ്. രണ്ടാമത് ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ കല്യാണം നടക്കാനായിട്ട് സ്വയംവരമന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരുന്നത് നല്ലതാണ്. മൂന്നാമത്തെ ചന്ദ്രഘണ്ട, ശത്രുദോഷങ്ങളൊക്കെ മാറാനായിട്ട്. നാലാമത്തെ കുഷ്മാണ്ഡ, കുഷ്മാണ്ഡ ഇത് തന്നെയാണ് ശത്രുദോഷത്തിൻ്റെയാണ്. സ്കന്ദമാത, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനം ഉണ്ടാവാനായിട്ട് അത് വ്രതം എടുത്താൽ വളരെ നല്ലതാണ്. അടുത്താണ് കാർത്യായനി ഭാവം എന്ന് പറയും. കാർത്തിക നമ്മുടെ കാർത്തിയായനി, കാർത്തിയായനി എന്ന് പറഞ്ഞാൽ കാർത്തികേയൻ്റെ അമ്മയായിട്ട് വരുന്ന കാർത്തിയായനി. അപ്പോൾ ആ ദേവിയാണ് ദേവീഭാവ, അതും രൗദ്രഭാവം തന്നെയാണ് കാർത്തിയായനി. അടുത്തതാണ് കാളരാത്രി. ശത്രുസം കറുത്ത രൂപത്തിൽ കാളരാത്രി, കറുത്ത രൂപത്തിൽ കഴുത്തിൽ തലയും അരയിൽ കൈകളൊക്കെ ആയിട്ടുള്ള ദേവി. അത് ശത്രുക്കളെ സംഹരിച്ച് ഭക്തരെ രക്ഷിക്കാനുള്ള ദേവിയാണ് കാളരാത്രി. ശത്രുദോഷത്തിന് ഏറ്റവും നല്ലതാണ് കാളരാത്രി ഭാവം. ചണ്ഡികാഹവനമൊക്കെ നടത്തേണ്ട സമയത്തൊക്കെ. ഇനി അടുത്താണ് രോഗം, ഭയം, ഇതൊക്കെ മാറും. ഏത് കാളരാത്രി രോഗാവസ്ഥ, ഈ ശത്രുപീഡ കൊണ്ട് രോഗം വരിക, നെഗറ്റീവ് എനർജി കൊണ്ട് രോഗം, ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, നെഗറ്റീവ് എനർജി കൊണ്ട് രോഗപീഡിതമായിരിക്കുന്നവർക്ക് ഈ കാളരാത്രി ദിവസം പ്രാർത്ഥിക്കുകയും ഭജനയൊക്കെ ഇരുന്നാൽ നല്ലതാണ്. അടുത്തതാണ് മഹാഗൗരി. വിദ്യ, സമ്പത്ത്, ഐശ്വര്യം, മഹാഗൗരി പ്രാർത്ഥിച്ചാൽ ഉണ്ടാവുന്നതാണ്. സിദ്ധദാത്രി, അഭീഷ്ടസിദ്ധി, നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾക്ക് നടത്തി തരാണ് സിദ്ധദാത്രി ദേവി എന്ന് പറയും. സിദ്ധദാത്രി ദേവി. അവസാനമാണ് വിജയദശമി, ദുർഗാഷ്ടമി വിജയം.
വിജയദശമി.
അപ്പോൾ സാധാരണ നമ്മുടെ കേരളത്തിൽ ദുർഗാഷ്ടമി ദിവസം അഷ്ടമി തുടങ്ങുമ്പോൾ പുസ്തകങ്ങൾ വയ്ക്കും, ആയുധങ്ങളെ പുസ്തകങ്ങളൊക്കെ വയ്ക്കും, പിന്നെ വായിക്കില്ല. ഏറ്റവും കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദിവസമാണ് ദുർഗാഷ്ടമി നവം.
അതെ, തീർച്ചയായും.
അതാ വായിക്കണ്ടല്ലോ, പഠിക്കടാ പഠിക്കടാ പഠിക്കണ പഠിക്കുന്നു പറയില്ലല്ലോ പഠനത്.
അതെ.
പിറ്റേ ദിവസം മഹാനവമി, അന്ന് ഉള്ള ദേവീക്ഷേത്രങ്ങളിൽ പോയി തൊഴുകയും കുട്ടികളുടെ പേരിൽ വിദ്യാമന്ത്രം അങ്ങനത്തെ പുഷ്പാഞ്ജലി കഴിക്കുകയും ഒക്കെ ചെയ്ത് വളരെ നല്ലതാണ്. അന്നത്തെ ദിവസം ഈ ദുർഗാഷ്ടമി തുടങ്ങി വിജയദശമി വരെ കുട്ടികൾക്ക് ഭക്ഷണത്തിൽ ക്രമീകരിച്ച് ഉച്ചയ്ക്ക് മാത്രം ഒരു നേരം ഭക്ഷണം കൊടുത്താൽ മതി. ഞാൻ എൻ്റെ മക്കൾ കൊടുക്കുമായിരുന്നു അങ്ങനെ. അഷ്ടമി രോഹിണി, വിജയദശമി, ശിവരാത്രി, ആ ദിവസങ്ങളിലൊക്കെ ഒരുക്കിയുള്ള നല്ലതാണ് കുട്ടികൾക്ക്, വിദ്യയും ബുദ്ധിയൊക്കെ ഉണ്ടാവും. ആ വിജയദശമി ദിവസം രാവിലെ പാൽ കൊടുക്കുന്ന കുട്ടികളെ എന്ത് കൊടുക്കുന്ന കുട്ടികളെ ഒന്നും കഴിക്കാൻ പാടില്ല. കുളിക്കാതെ, കുളിച്ച് ശുദ്ധമായിട്ട്, കുളിക്കാതെ ഒന്നും കഴിച്ചുകൂടാ. കുളിച്ച് ശുദ്ധമായിട്ട് അമ്പലത്തിൽ പോയി പുസ്തകങ്ങളെടുത്ത്, അല്ലെങ്കിൽ വീട്ടിൽ പൂജ എടുത്ത് പുസ്തകം എടുത്ത് ആ പുസ്തകത്തിൽ മണ്ണിലെഴുതിയും പുസ്തകത്തിൽ എഴുതിയ ശേഷം അരി കൊണ്ട് എഴുതിയും മണ്ണിലെഴുതും, ആദ്യം പിന്നെ അരി കൊണ്ട് തട്ടത്തിലെഴുതും, പുസ്തകം വായിച്ച ശേഷമേ ഭക്ഷണം കൊടുക്കുകയുള്ളൂ. അതാണ് വിജയദശമി. ആ ദിവസം പുസ്തകം എടുക്കാനും എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തമമായൊരു ദിവസമാണ് വിജയദശമി ദിവസം.
അന്നത്തെ ദിവസം നമുക്ക് എഴുത്തിനിരുത്തും കുട്ടികളെ. ഇപ്പോൾ ഒരു സമ്പ്രദായം തന്നെയാണ്, എല്ലാവരും എഴുത്തിനിരുത്തൊക്കെ ഭയങ്കര കഥ, ഭയങ്കര പ്രചാരമാണ്.
അതെ, എഴുത്തിനിരുത്തും.
ആ വിദ്വാൻമാരെ കൊണ്ടൊക്കെ എഴുതിയിരിക്കും. അപ്പോൾ ആ എഴുത്തിനിരുത്തുന്ന ആരാണോ അവരുടേതായ ആ ബുദ്ധിയുദ്ധിയും ഈ കുട്ടികൾക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
പറയും.
ഇനി നമ്മളെങ്ങനെ ഈ നവരാത്രി ആഘോഷിക്കാം? അപ്പോൾ നവരാത്രിയെ പറ്റി കഥയാണത്. നവരാത്രി എങ്ങനെ ആചരിക്കാം? നവരാത്രിക്ക് മുമ്പ് തന്നെ 2 ദിവസം മുമ്പ് വീടും പരിസരവും ശുദ്ധമായിരിക്കും. ഏറ്റവും നല്ലത് വൃത്തിശുദ്ധി വേണം. വൃത്തിശുദ്ധിയാക്കിയാൽ കീറിയ വസ്ത്രങ്ങളെടുത്ത് കളയുകയോ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ കളയുകയോ ചെയ്യാം. നല്ല വൃത്തിയുള്ള വസ്ത്രം, പുതിയ വസ്ത്രം വേണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരും വഴക്കുണ്ടാക്കും. 9 വസ്ത്രമൊക്കെ മേടിക്കാൻ ചിലരെ കൂടെ സാധിച്ചൊന്നും വരില്ല.
അതെ അതെ, തീർച്ചയായും.
ഇന്നത്തെ സമ്പ്രദായം വെച്ച് വില നോക്കുമ്പോഴൊന്നും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഉള്ള വസ്ത്രങ്ങൾ വൃത്തിയായിട്ട് വെക്കുക. ഓരോ ദിവസത്തിനും ഓരോ നിറം തന്നെയുണ്ട്. ആ നിറം ധരിച്ചാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. നിറങ്ങളെന്ന് പറയുമ്പം ഒന്നാമത്തെ ദിവസം നമ്മൾ ഈ ഇതിനെപ്പറ്റി ഉദ്ദേശിക്കുന്നത്, ഒന്നാമത്തെ ദിവസം ചുവന്ന ചുവപ്പ്, കടും ചുവപ്പല്ല, ചുവപ്പോ റെഡോ റെഡിനോട് ചേർന്ന വസ്ത്രങ്ങൾ ധരിച്ച് അന്ന് അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് നാമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ലതാണ്. രണ്ടാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ നീല കളറായിരിക്കും, റോയൽ ബ്ലൂ എന്ന് പറയും. ആ ബ്ലൂ കളർ വെച്ച് നല്ലതാണ്. ബ്രഹ്മചാരിണിയല്ലേ രണ്ടാമത്തെ ദിവസം, ആദ്യത്തെ ശൈലപുത്രി, പിന്നെ ബ്രഹ്മചാരിണി.
അതെ,
മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മഞ്ഞ കളർ നല്ലത്, ചന്ദ്രഘണ്ടാദേവി മഞ്ഞ കളറായിരിക്കും നല്ലത്. നാലാമത്തെ ദിവസം പച്ച കളറായിരിക്കും നല്ലത്. അഞ്ചാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഗ്രേ കളറ്, ചാര നിറത്തിലുള്ള കളറൊക്കെ നല്ലതായിരിക്കും.
ചാരനിറത്തിലുള്ള.
ആറാമത്തെ ദിവസം ഓറഞ്ച് കളറ് നല്ലതായിരിക്കും. ഏഴാമത്തെ ദിവസം വെളുപ്പ്, നല്ല വൈറ്റ് കളറായിരിക്കും നല്ലത്. എട്ടാമത്തെ ദിവസം പിങ്ക്, നല്ല ഭംഗിയുള്ള പിങ്ക്. ഒമ്പതാമത്തെ ദിവസം പർപ്പിൾ കളർ. പത്താമത്തെ ദിവസം വിവിധ കളറിലിടാം ഡ്രസ്സ് ഇടാം. നല്ല പട്ട് സാരി അല്ലെങ്കിൽ പട്ട് വസ്ത്രങ്ങളൊക്കെ എടുത്ത് പട്ട് പാവാടയൊക്കെ എടുത്ത്, ആണ് സാധാരണ ഓണത്തിന് മേടിച്ച പട്ട് പാവാടയൊക്കെ സാധാരണ നവരാത്രിക്ക് ഇട്ടാൽ കൊണ്ടുപോകാറ്.
അതെ അതെ.
പഴയ കാലത്ത് തയ്ച്ച് കിട്ടണ്ടേ, അപ്പോഴത്തേക്ക് ആവാറുള്ളൂ. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് ഇത്. ഇനി നമ്മളെങ്ങനെ നവരാത്രി ഡ്രസ്സിൻ്റെ പറഞ്ഞു, ഇനി നവരാത്രി എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? അപ്പോൾ നവരാത്രിക്ക് 2 ദിവസം മുമ്പ് വീടൊക്കെ ക്ലീൻ ചെയ്ത് മഞ്ഞൾ ഉപ്പിട്ട് തുടച്ച് വൃത്തിയാക്കി, പൂജാമുറിയുടെ എല്ലാ ഫോട്ടോയും പനിനീര് കൊണ്ട് തുടച്ച് വൃത്തിയാക്കി, ഫോട്ടോസൊക്കെ ഉണ്ടാവുമല്ലോ പൂജാമുറിയൊക്കെ ഉള്ളവർ ഒക്കെ വൃത്തിയാക്കി ശുദ്ധിയാക്കി വയ്ക്കുക. ഓരോ ദിവസവും നമ്മൾ പൂജ ചെയ്യാൻ പറ്റും പൂജ ചെയ്യുക, അല്ലെങ്കിൽ പൂജ ചെയ്യുമ്പോൾ ദീപധൂപ ആരതി
ഇപ്പൊ ഓരോ ഈ 9 ദിവസവും പൂജകൾ ചെയ്യുമ്പോൾ ഓരോ വ്യത്യസ്ത പൂജകളാണ് എങ്ങനെ?
ഉണ്ട്, അത് ചെയ്യുന്നവരുണ്ട്. ഇപ്പം സാധാരണക്കാരെ സംബന്ധിച്ചവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ദേവി മാഹാത്മ്യം വായിക്കാം. ദേവി മാഹാത്മ്യം നവാംഗം എന്നൊരു ഇതുണ്ട്, അതാണ് ആദ്യം വായിക്കേണ്ടത്. നവാംഗം, അർഗളം, കീലകം, ഹൃദയസ്തോത്രം, അത് ഒരു ദിവസം വായിക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ അധ്യായങ്ങളും വായിക്കണം. 13 അധ്യായത്തിൽ ആദ്യത്തെ ദിവസം ഒരധ്യായം, രണ്ടാമത്തെ ദിവസം 2 അധ്യായം, മൂന്നാമത്തെ ദിവസം 4-ാം അധ്യായം, നാലാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം തിങ്കൾ ചൊവ്വ ഞായർ തിങ്കൾ ചൊവ്വ, മൂന്നാമത്തെ ദിവസം നാലാമത്തെ അധ്യായം. അതായത് മറ്റു തിങ്കളാഴ്ച വായിച്ചു കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം ബുധനാഴ്ച 4 അധ്യായങ്ങൾ വായിക്കണം. അഞ്ചാമത്തെ ദിവസം 4 അധ്യായങ്ങൾ വായിക്കണം. അതിൽ മധുകൈടവന്മാർ കൊല്ലം ഒരുപാട് കഥകളുണ്ട് അതിനകത്ത് വായിക്കാം.
വ്യാഴാഴ്ച ദിവസം 2 അധ്യായം, 8, 9 അധ്യായം. വെള്ളിയാഴ്ച ദിവസം 9ഉം 10ഉം വ്യാഴാഴ്ച, വെള്ളിയാഴ്ച 11-ാം അധ്യായം അത് പ്രധാനപ്പെട്ട സ്തുതിയാണ്. അത് ദിവസവും വായിക്കുന്നവർക്ക് ധനസമ്പത്തുണ്ടാവും. ആ 4-ാമത്തെ അധ്യായം, അതായത് 4-ാമത്തെ 11-ാമത്തെ അധ്യായം നാരായണ സ്തുതി, ദേവി മഹാത്മ്യത്തിലെ നാരായണ സ്തുതി ഏറ്റവും പ്രധാനം. അത് ദിവസവും വായിക്കുന്നവർക്ക് സമ്പത്തുണ്ടാവും. നമുക്ക് സംരക്ഷണം കിട്ടാൻ കവച സ്തോത്രം ചൊല്ലാൻ നല്ലതാണ്. പിന്നെ ശനിയാഴ്ച, അതായത് 9-ാമത്തെ ദിവസം, ലാസ്റ്റ് ദിവസം ശനിയാഴ്ച, അതായത് ഏഴാമത്തെ ദിവസം വായിക്കുന്നത്. അപ്പം ഓരോ ദിവസങ്ങളും വായിക്കും. തിങ്കൾ, അതായത് തിങ്കൾ 7 ദിവസമായിട്ടാണ് വായിക്കുക ഉള്ളത്, 7 ദിവസമാണ് ഉള്ളത്. അപ്പോൾ ഏഴാമത്തെ ദിവസം ഏതാ വായിക്കുന്നത്? 2 അധ്യായം ശനിയാഴ്ച. പിന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. പിന്നെ കൂടാതെ വേറെ രീതിയിലും വായിക്കാം. അതിനെ 9 ഇതായി ഖണ്ഡങ്ങളായിട്ട് അതിന് വായിക്കാം. പക്ഷേ എന്ത് വായിച്ചാലും നവാംഗ സ്തോത്രം ആദ്യം വായിക്കണം. പിന്നെ ഓരോന്നും നമുക്ക് വായിക്കാം, അത് ഡിവൈഡ് ചെയ്തിട്ട് വായിക്കാം. പിന്നെ ദേവി ഭാഗവതമുണ്ട്, അത് വലിയ ബുക്കാണ്. അതിനെ 9ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 9 ദിവസം കൊണ്ട് വായിച്ച് തീർക്കാം. 10-ാം ദിവസം ഒന്നും വായിക്കാൻ നേരമില്ല. 10-ാം ദിവസം പൂജകളാണ്, പൂജകളൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ടും. ഞാനൊക്കെ ബാംഗ്ലൂരിലായപ്പോൾ അവർ ഈ അരി ഉണ്ടല്ലോ, അരി കുങ്കുമം മഞ്ഞളൊക്കെ ചേർത്തിട്ട് നമ്മുടെ നെറ്റിയത്തൊക്കെ തൊടിയിച്ച് തരും കൊണ്ടുവന്ന്.
നമ്മുടെ കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് കേരളം കഴിഞ്ഞുള്ള ബാക്കി സ്ഥലങ്ങളിലൊക്കെ.
അതെ അതെ അതെ
അപ്പം അവരുടെ രീതികളൊക്കെ വേറെയാണ്, അവരുടെ ആഘോഷങ്ങളും.
അതെ
നമ്മളിപ്പം എല്ലാ ദിവസവും ആഘോഷിക്കുന്നില്ല, പക്ഷെ അവര് 9 ദിവസവും 10 ദിവസവും ആഘോഷിക്കും.
അതെ ആഘോഷിക്കും. മാത്രമല്ല ഈ തമിഴ് സമ്പ്രദായത്തിൽ കോലം വെക്കുക എന്ന് പറയും. ഈ ബൊമ്മകളൊക്കെ വെച്ച് ബൊമ്മക്കോലമൊക്കെ വെച്ച് ആരാധിക്കും. ഓരോ ദിവസവും അവർ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ ഡ്രസ്സ്, സുമംഗലികൾക്ക് വസ്ത്രം കൊടുക്കുക, കുങ്കുമം മഞ്ഞളും തൊടിയിക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബ്രാഹ്മിൻസിൻ്റെ വീട്ടിൽ പോയാൽ കുങ്കുമം മഞ്ഞളും തൊടിയിച്ച് നമുക്ക് തരും. മുല്ലപ്പൂവ്, കുങ്കുമം മഞ്ഞളും പട്ട് ഒക്കെ വെച്ച് ഓരോ വീട്ടുകാരും വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കും, ഭക്ഷണമൊക്കെ കൊടുത്ത്. മധുരം എന്തായാലും വേണം, പാൽപ്പായസം എന്തായാലും വെക്കും. പിന്നെ അവർ ഈ കടല, പയറ്, ചെറുപയർ ഓരോ ദിവസത്തിനനുസരിച്ച്. ഇപ്പോൾ ഓരോ ദിവസം ഇപ്പോൾ ഞായറാഴ്ചയാണെങ്കിൽ വൻപയറൊക്കെ വയ്ക്കും, ചുമന്നിരിക്കില്ലേ വൻപയർ.
അതെ.
തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ വെളുത്ത സാധനങ്ങളുണ്ടെങ്കിൽ പയർ, വെള്ളപ്പയറൊക്കെ. ചൊവ്വാഴ്ച ദിവസമാണെങ്കിൽ കടലയൊക്കെ വയ്ക്കും ഓരോ ദേവന്മാർ. ബുധനാഴ്ച ദിവസം ചെറുപയർ. അങ്ങനെ ഓരോ ദിവസവും ഓരോ ധാന്യങ്ങൾ അവർ പുഴുങ്ങും, ഉപ്പിട്ട് പുഴുങ്ങി, ചുണ്ടൽ എന്ന് പറയുന്നത് ചുണ്ടൽ ഉപ്പിട്ട് പുഴുങ്ങി കടുവൊക്കെ വറുത്തിട്ട് വയ്ക്കും. പിന്നെ പായസമായിട്ടുണ്ടാക്കും, ഈ കടല കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കും, കടലപ്പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കും.
അതെ അതെ.
അങ്ങനെ അവർക്ക് ഭയങ്കര വിശേഷമാണ്. ബ്രാഹ്മിൻസിനെ കൂടുതൽ, തമിഴ് ബ്രാഹ്മിൻസിനെ കൂടുതൽ ചിലവ് ഭയങ്കരമായിട്ട് പട്ട് സാരിയൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ചടങ്ങുകളുണ്ട്. നമ്മളെ സംബന്ധിച്ച് അതത്രയില്ല. ദുർഗാഷ്ടമി, മഹാനവമി, ദശമി ഇതാണ് നമ്മൾ കൂടുതൽ ആഘോഷിക്കുക.
അതെ
പിന്നെ വീട് ഈ സമയങ്ങളിലൊന്നും വൃത്തിയാക്കാൻ പാടില്ല. എന്നുവെച്ചാൽ അടിച്ചു വാരരുതെന്നല്ല, മാറാമ്പിൽ ചുക്കിലിവാലയൊക്കെ, ചുക്കിലിവാല എന്ന് പറയും, ചിലന്തി വല, അതൊക്കെ നമ്മൾ നവരാത്രിക്ക് 2 ദിവസം ക്ലീൻ ചെയ്ത് വെക്കണം.
അതെ അതെ.
പിന്നെ ചെയ്യണ പരിപാടി ഫോട്ടോ ഒക്കെ തുടച്ച് വെക്കണം, തലേ ദിവസം തുടയ്ക്കാൻ പാടില്ല. ഈ 9 ദിവസം നമ്മൾ ഈ പൂജാമുറിയിൽ മാറാമ്പിലോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ മാറാമ്പിലോ ഒന്നും വരാൻ പാടില്ല. അഴുക്ക് വസ്ത്രങ്ങൾ, അതുപോലെ കീറിയ വസ്ത്രങ്ങളൊന്നും കാണാൻ പാടില്ല, ഒക്കെ മാറ്റിയിടുക. അഴുക്ക് വസ്ത്രങ്ങൾ കഴുകുക അല്ലെങ്കിൽ കളയുക. പുതിയ നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കണം, വൃത്തിയായിട്ട് നടക്കണം. വൃത്തി കണ്ണെഴുതി പൊട്ടുതൊട്ട് സുമംഗലികളായാലും കുട്ടികളായാലും, പെൺകുട്ടികൾക്ക് പ്രധാനം, സ്ത്രീകൾക്കാണ് പ്രധാനം ഇത്.
അതെ.
കണ്ണെഴുതി പൊട്ടുതൊട്ട് വളരെയധികം സന്തോഷത്തോടെ ചീത്ത വാക്കുകൾ ഉച്ചരിക്കാൻ പാടില്ല. മത്സ്യമാംസങ്ങൾ ഉണ്ടാക്കുകയോ കഴിക്കുകയോ പാടില്ല. അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായമുണ്ട്. ചിലർ കലശം വയ്ക്കും. കലശം വെച്ച് ഇതൊന്നും പാടില്ല. ശബരിമലയ്ക്ക് പോകണ പോലെ വ്രത കലശമൊക്കെ വെച്ചാൽ 9 ദിവസത്തേക്ക് കലശം വയ്ക്കുമ്പോഴും കലശം എടുക്കുന്നതും നമ്മ വിജയദശമിയുടെ രാത്രി കലശം എടുക്കുക. അപ്പോൾ അതിന് ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ്. എന്തായാലും നവരാത്രി ആഘോഷിച്ചത് നല്ലതാണ്. നവരാത്രി കൊല്ലൂർ മൂകാംബിയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അവിടെ സരസ്വതിയുടേതല്ലേ, പനച്ചിക്കാവ്, നമ്മുടെ പറവൂർ മൂകാംബി, ഇവിടെയൊക്കെ ഭയങ്കരമായി തിരക്കുള്ള ഒരു സമയമാണ്. എല്ലാ ദേവീക്ഷേത്രങ്ങളും തിരക്കാണ്. ചോറ്റാനിക്കര എല്ലായിടത്തും തിരക്കാണ് ഈ നവരാത്രി ഉത്സവം. അപ്പം മറ്റുള്ളവർക്ക് നന്നാവുമ്പോൾ നമ്മൾ എന്ന് സന്തോഷിക്കുന്നു, അന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്നർത്ഥം. അതാണ് പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. നവരാത്രി എല്ലാവരും നന്നായിട്ട് കേരളീയരും ഇന്ത്യ മുഴുവനും ലോകം മുഴുവനും മഹാനവരാത്രി വളരെ നന്നായിട്ട് ആഘോഷിക്കട്ടെ. അടുത്ത നവരാത്രി ആകുമ്പോൾ എല്ലാവർക്കും നല്ലതെന്ന് സന്തോഷം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.